കർണ്ണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. ഇവർ മൂന്ന് പേരും തോറ്റുപോയവരായിരുന്നു. പൃഥ്വിരാജ് സിനിമയിലെ ഈ ഒരു ഡയലോഗ് നിങ്ങൾ കേട്ട് കാണുമല്ലോ. എന്താണ് ഇതിന് പിറകിലെ സത്യം? ഇവർ ശരിക്കും തോറ്റുപോയവരാണോ? തോറ്റുപോയവരെന്ന് തോന്നുമെങ്കിലും ജനഹൃദയങ്ങളിൽ ജയിച്ചവരാണിവർ മൂന്ന് പേരും. നെപ്പോളിയൻ ബോണപ്പാർട്ട്, ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ട്. തോൽവി എന്നത് എൻ്റെ നിഘണ്ടുവിലില്ല, അസാധ്യമെന്ന വാക്കെനിക്കറിയില്ല എന്ന് പറഞ്ഞ നെപ്പോളിയൻ ബോണപ്പാർട്ട്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു രാഷ്ട്രം തരാമെന്ന് പ്രഖ്യാപിച്ച നെപ്പോളിയൻ. മാരങ്കോ എന്ന കുതിരയുള്ളവൻ നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നറിയപ്പെടുന്ന നെപ്പോളിയൻ. ആധുനിക ഫ്രാൻസിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന നെപ്പോളിയൻ. ബാങ്ക് ഓഫ് ഫ്രാൻസിൻ്റെ സ്ഥാപകനായ നെപ്പോളിയൻ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുക്കുന്നത്. മാൻ ഓഫ് ഡെസ്റ്റിനി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ബെൽജിയമിൽ വെച്ച് നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനാധിപതിയായിരുന്ന ആർതർ വെല്ലസ്ലിയോട് നെപ്പോളിയൻ പരാജയപ്പെട്ടു. സെന്റ് ഹെലേന ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. തോറ്റവനെന്ന് തോന്നുമെങ്കിലും ഒരിക്കലും തോൽക്കാത്ത ജനഹൃദയങ്ങളിൽ ജയിച്ചവനാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഭഗത് സിംഗ്, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഭഗത് സിംഗ്, ഇൻഗുലാബ് സിന്ദാബാ എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയവൻ, ജവാൻ ഭാരത് സഭ സ്ഥാപിച്ച സ്ഥാപകൻ, ലാലാ ലജ്പത് റായിയുടെ മരണകാരണമായ സാൻഡേഴ്സൺ എന്ന് പറയുന്ന പോലീസുകാരനെ വധിച്ചവൻ, Why I am an atheist, എന്തുകൊണ്ട് ഞാനൊരു നിരീശ്വരവാദി എന്ന പ്രബന്ധം രചിച്ചവൻ, ബ്രിട്ടീഷ് പാർലമെന്റിൽ ബോംബെറിഞ്ഞവൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇർവിൻ പ്രഭുവിൻ്റെ നേതൃത്വത്തിൽ ലാഹോർ ജയിലിൽ വെച്ച് തൂക്കിലേറ്റപ്പെട്ടവൻ. എങ്കിലും ജയിച്ചവനാണ്, ഒരിക്കലും തോൽക്കാത്തവനാണ്, ധീരനാണ്. അദ്ദേഹത്തെ തൂക്കിലേറ്റിയ ആ ദിനത്തെ ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായിട്ട് ഇന്നും ആചരിച്ചു പോരുന്നു. ജനഹൃദയങ്ങളിൽ ജയിച്ച പഞ്ചാബുകാരൻ ഒരേയൊരു ഭഗത് സിംഗ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങളുള്ള വ്യാസൻ വിരചിച്ച മഹാഭാരതമെന്ന ഇതിഹാസത്തിലെ നായകനല്ലെങ്കിലും പ്രതികഥാപാത്രമായിരുന്നിട്ട് കൂടിയും ജനഹൃദയങ്ങൾ കീഴടക്കിയ കർണൻ പുരാണ കഥാപാത്രമെന്ന് പറയുമെങ്കിലും പി എസ് സിയിൽ ചോദ്യമായിരുന്നു പണ്ട്. പുരാണ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ പി എസ് സി ചോദിച്ചിരുന്നു. കുന്തിപുത്രനാണ് കർണൻ. സൂതപുത്രൻ എന്നറിയപ്പെട്ടുവെങ്കിലും സൂര്യപുത്രനായിരുന്നു കർണൻ. എല്ലാവരും സൂര്യനെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നവരാ, സൂര്യനെ പോലെ ഉദിക്കാൻ ആഗ്രഹിക്കുന്നവരാ, ജ്വലിക്കാൻ ആഗ്രഹിക്കുന്നവരാ. അങ്ങനെയുള്ള സൂര്യന്റെ പുത്രനാണ് കർണൻ. ആറാം പാണ്ഡവനാണ്, പാണ്ഡവരിൽ മൂത്തവനാണ് കർണൻ. ഗുരുവും അധികാരവും ബന്ധുത്വവും എല്ലാം നിഷേധിക്കപ്പെട്ടവൻ, അർജുനന് തുല്യം ശക്തനായവൻ. കൃഷ്ണന്റെ സഹായമില്ലെങ്കിൽ ഒരിക്കലും അർജുനന് തോൽപ്പിക്കാൻ പറ്റാത്തവൻ, കൃഷ്ണ സഹായം കൊണ്ട് മാത്രം വധിക്കപ്പെട്ടവൻ, എന്നും ജയിച്ചവൻ. വിധിയുടെ മുന്നിൽ തോറ്റവനെന്ന് തോന്നുമെങ്കിലും ജനഹൃദയങ്ങളിൽ ജയിച്ചവനാണ് കർണനും. ഈ മൂന്ന് പേരെക്കുറിച്ചും പി എസ് സി എക്സാമുകളിൽ ചോദിക്കാറുണ്ട്. കർണൻ പുരാണ കഥാപാത്രമായി പോയി എന്ന് മാത്രം. എന്നാൽ ഭഗത് സിംഗ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടും ഫ്രഞ്ച് ചരിത്രവുമായി ബന്ധപ്പെട്ടും നെപ്പോളിയൻ ബോണപ്പാർട്ടിനെയും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് മൂന്ന് പേരെക്കുറിച്ചും പഠിക്കേണ്ടതാണ് ഒരു പി എസ് സി വിദ്യാർത്ഥി.